നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 79 വയസ്സായിരുന്നു. വൈകിട്ട് 5.33-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിലായിരുന്നു. സംസ്കാരം നാളെ വൈകിട്ട് 4 മണിക്ക് ആലുവയിലെ വീട്ടുവളപ്പിൽ നടക്കും. രാവിലെ 9 മണി മുതൽ 12 മണി വരെ കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം ഉണ്ടായിരിക്കും. 6 പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രിയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി ശ്രീജിത്ത് നായർ ചേരുകയാണ്. ശ്രീജിത്ത് നായർ ചേരുകയാണ്. ശ്രീജിത്ത്, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. അമ്മ വേഷങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു നടി ഇത്തരത്തിൽ വിടവാങ്ങുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് എത്രത്തോളം നഷ്ടം നൽകുന്നതാണ്? ഒപ്പം ഈ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ എങ്ങനെയാണുള്ളത്? നാളെ ഏത് തരത്തിലാണ് പൊതു ദർശനമടക്കം ക്രമീകരിച്ചിട്ടുള്ളത് ശ്രീജിത്ത്?
നന്ദു, മലയാള സിനിമയുടെ അമ്മ, ചുരുക്കത്തിൽ മലയാള സിനിമയിലെ നായക കഥാപാത്രങ്ങളും അല്ലാത്തവരുമായ നിരവധി, ഏതാണ്ട് 90% കഥാപാത്രങ്ങൾക്കും അമ്മ വേഷമേകിയ കവിയൂർ പൊന്നമ്മയാണ് ഇപ്പോൾ മരണമടഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയെ സംബന്ധിച്ചുള്ള ഒരു വലിയൊരു മാതൃഭാവത്തിൻ്റെ തന്നെ ഒരു നഷ്ടമാണ്. കാരണം അതൊരു അടയാളപ്പെടുത്തലായിരുന്നു. വൈകുന്നേരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈകിട്ട് 5:30 കൂടിയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി ഇവിടെ ചികിത്സയിലായിരുന്നു. അർബുദ രോഗവുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായി മറ്റ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ അടുത്തിടെയായി അർബുദ രോഗം 4-ാം സ്റ്റേജ് എത്തിയപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു. ഇന്ന് വൈകിട്ട് 5:30 തന്നെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ തീരുമാനിച്ചതനുസരിച്ച് നാളെ വൈകിട്ട് 4 മണിക്കാണ് വീട്ടിൽ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. മകൾ എത്താനുണ്ട്. കഴിഞ്ഞ ദിവസം വരെ മകൾ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നീട് അല്പം ഭേദപ്പെട്ടതോടുകൂടി മകൾ വിദേശത്തേക്ക് മടങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രിയിൽ, അതായത് ഒരല്പസമയം മുമ്പ് പൊതുദർശനത്തിനുള്ള സൗകര്യം ആശുപത്രിയിൽ തന്നെ ഒരുക്കിയിരുന്നു. പിന്നീട് ഇതിനുശേഷം നാളെ രാവിലെ 9 മണി മുതൽ 12 മണി വരെ, ഉച്ചയ്ക്ക് 12 മണി വരെ കളമശ്ശേരി ടൗൺ ഹാളിലാണ് പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആശുപത്രിയിൽ ധാരാളം ആളുകൾ, അതായത് സിനിമാ രംഗത്ത് നിന്നുള്ളവരും അല്ലാത്തവരുമായ ധാരാളം ആളുകൾ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. സുരേഷ് ഗോപി, ദിലീപ്, ജോമോൾ, ബി ഉണ്ണികൃഷ്ണൻ, സിബി മലയിൽ, അങ്ങനെ ഒരു നിരവധി ആളുകൾ, പെട്ടെന്ന് എത്താവുന്ന ആളുകളെല്ലാം തന്നെ നിരവധി പേർ ആശുപത്രിയിൽ അല്പസമയം മുമ്പെത്തി ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അങ്ങനെ വ്യത്യസ്തതയുടെ വേഷങ്ങളല്ല അവർ ധാരാളമായി ചെയ്തത്. പക്ഷേ ഒരു വേഷത്തിലൂന്നി വ്യത്യസ്തതയുടെ തലങ്ങൾ സൃഷ്ടിക്കുക എന്നൊരു വളരെ വ്യത്യസ്തമായൊരു അഭിനയ ശൈലി, അതായത് ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും അതിനുള്ളിലെല്ലാം തന്നെ സിനിമയുടെ വിജയ ഘടകങ്ങളിലൊന്നായി അവരുടെ അമ്മവേഷം മാറിയിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാനൊന്ന് വളരെ വേഗത്തിൽ പോയി കഴിഞ്ഞാൽ ഇത് വളരെ ഇനിയത് മലയാള സിനിമയിൽ സംഭവിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വേഗത്തിൽ കവിയൂർ പൊന്നമ്മയുടെ സിനിമാ ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോകേണ്ടി വരുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കാരണം അത്രയ്ക്കൊരു പ്രതിഭാശാലി ആയ നടിയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന കാര്യം. 1960-ൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യം LPR വർമ്മയുടെ ഭാഗമായി ബന്ധപ്പെട്ട് സംഗീതം അഭ്യസിച്ച നാടകങ്ങളിലൂടെയാണ് സിനിമയിലേക്ക് വന്നത്. ശ്രീരാമചന്ദ്ര പട്ടാഭിഷേകത്തിലൂടെ വന്നതിന് ശേഷം കൊട്ടാരക്കരയുടെ പിന്നെ ഇത് സഹധർമ്മിണിയായി മണ്ഡോദരിയായാണ് ആദ്യം വേഷമിട്ടത്. പിന്നീട് സത്യൻ്റെയും ഉൾപ്പെടെ നസീറിൻ്റെ ഉൾപ്പെടെ അമ്മവേഷങ്ങളിലാണ് ആദ്യ ഘട്ടത്തിൽ അവർക്ക് ലഭിച്ചത്. 22-ാമത്തെ വയസ്സിൽ തന്നെ അമ്മവേഷത്തിലേക്ക് ചെന്ന് ചേരേണ്ടി വന്നു എന്നുള്ളതാണ് ആ അഭിനേത്രിയുടെ ഒരു ഇത്. നമ്മൾ സാധാരണ രീതിയിൽ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടു കഴിയുമ്പോൾ അതൊരു മുന്നോട്ട് പോവുക സാധ്യമല്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒന്ന് നമുക്ക് വേഗത്തിൽ പോയി വന്നാൽ തൊമ്മൻ്റെ മക്കൾ 1965-ൽ, ജയിൽ, വഴിപിഴച്ച സന്തതി, ശരശയ്യ എന്നീ ചിത്രങ്ങൾ സത്യൻ്റെ തന്നെ അമ്മ, എത്രയോ മുതിർന്ന ഒരാളുടെ അമ്മയായാണ് തുടങ്ങുന്നതെന്ന് ആലോചിക്കണം. പ്രേം നസീറിന്റെ കൂടെ 41-ലധികം ചിത്രങ്ങൾ, അതായത് നിഴലാട്ടം, കൽപ്പന, അമ്മയെന്ന സ്ത്രീ, വിവാഹ സമ്മാനം, മകനെ നിനക്ക് വേണ്ടി, കളിത്തോഴി, പുഷ്പാഞ്ജലി, മന്ത്രകോടി, ഇന്റർവ്യൂ, തനിനിറം, ധർമ്മയുദ്ധം, നൈറ്റ് ഡ്യൂട്ടി, അങ്കത്തട്ട്, അരക്കള്ളൻ മുക്കാക്കള്ളൻ, സിന്ധു, ചുമട് താങ്ങി, അങ്ങനെ കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ, തുലാവർഷം, സീമന്തപുത്രൻ, മിനിമോൾ, പ്രാർത്ഥന, മാമാങ്കം, പ്രഭു. ഞാൻ ആ ലിസ്റ്റ് അവസാനിപ്പിക്കുകയല്ല, കാരണം ആളുകളുടെ മനസ്സിലൂടെ സിനിമാ പേര് പറഞ്ഞ് പോകുമ്പോൾ പഴയ ആളുകൾ പെട്ടെന്ന് ഓർക്കും ഇത്രയധികം സിനിമകളിൽ ഇത്രയധികം മുതിർന്ന ഒരാളുടെ അമ്മയായ ഒരു വേഷപ്പകർച്ച. മധുവിൻ്റെ അമ്മയായി തൊമ്മൻ്റെ മക്കൾ, വഴിപിഴച്ച സന്തതി, പുത്രകാമേഷ്ടി, ഒരിക്കൽ കൂടി, എന്നെ ഞാൻ തേടുന്നു, അങ്ങനെ ജയന്റെ ഒപ്പം അമൃതവാഹിനി, രാജപരമ്പര, രണ്ട് ലോകം, കരിമ്പന, മനുഷ്യമൃഗം, ലവ് ഇൻ സിംഗപ്പൂർ. ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാന നടന്മാരായ ആളുകളോടൊപ്പം ഇവർ വന്ന ശേഷം പിന്നീട് സുകുമാരനും MG സോമന്റെയും കാലഘട്ടത്തിൽ നിർമാലയും ചുമട് താങ്ങി, കുടുംബം, ശ്രീകോവിൽ, അവതാരം, MG സോമനൊപ്പം തിരുവോണം, കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ, വയൽ, പൗരുഷം എന്നീ ചിത്രങ്ങൾ ഇങ്ങനെ വന്ന നെടുമുടിവേണുവിനൊപ്പം ഇളക്കങ്ങൾ, അകലങ്ങൾ അങ്ങനെ വരികയാണ്. പിന്നീടാണ് നമ്മളിപ്പോൾ കാണുന്ന ആഘോഷിക്കപ്പെടുന്ന ചിത്രങ്ങളുടെ എല്ലാം ഭാഗമായി അവർ മാറുന്നത്. അടൂർ ഭാസിക്കൊപ്പം തന്നെ മകനായ അരക്കള്ളൻ മുക്കാൽക്കള്ളനും അഭിമാനം, തുറുപ്പുകാലൻ എന്ന ഈ ചിത്രങ്ങളിലെല്ലാം തന്നെ അമ്മവേഷങ്ങൾ കൈകാര്യം ചെയ്തു. തിലകൻ ഒപ്പം നമ്മൾ കാണുമ്പോൾ എപ്പോഴും കൂട്ടത്തിൽ ഇവർ ഏറ്റവും കൂടുതൽ ഭാര്യയായി അല്ലെങ്കിൽ നായികയായി, നായിക എന്ന് പറയാൻ സാധിക്കുന്നില്ല എങ്കിലും സഹധർമ്മിണിയായി ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന തിലകനുമായിട്ടുള്ള വേഷങ്ങളാണ്. എന്നാൽ എന്നും നാഥന് നിമ്മി എന്ന ചിത്രത്തിൽ തിലകന്റെയും അമ്മയായി അവർ ഒരു വേഷം ചെയ്തിരുന്നു. ജാതകം, കിരീടം, ഒളിയമ്പുകൾ, സന്ദേശം, മുഖമുദ്ര, സമാഗമം, ചെങ്കോൽ, ചുക്കാൻ, കുടുംബവിശേഷം, അങ്ങനെ നിരവധി സിനിമകൾ നമുക്ക് കിരീടത്തിലെയും ഹിസൈൻ അബ്ദുള്ളയിലെയൊക്കെ വേഷങ്ങൾ പറയുമ്പോൾ സന്ദേശത്തിലെയൊക്കെ വേഷങ്ങൾ തിലകനുമായൊരു കോമ്പിനേഷൻ വളരെ മനോഹരമായി കൈകാര്യം ചെയ്ത ഒരു നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. നമ്മൾ മമ്മൂട്ടിയിലേക്കും മോഹൻലാലിലേക്കും വരികയാണ്. മമ്മൂട്ടി മോഹൻലാലും എന്ന് പറയുമ്പോൾ നദി മുതൽ നദി വരെ, തിങ്കളാഴ്ച നല്ല ദിവസം പത്മരാജന്റെ ചിത്രമാണ്.
ഈ തണൽ ഇത്തിരി നേരം, തനിയാവർത്തനം, മുക്തി. തനിയാവർത്തനത്തിലെ അമ്മവേഷം എന്ന് പറഞ്ഞാൽ പിന്നെ മമ്മൂട്ടിയോടൊപ്പം കിടപിടിക്കുന്ന മമ്മൂട്ടിക്ക് വലിയൊരു ഇമേജ് മാറ്റിക്കൊടുത്തൊരു ചിത്രമാണ് മമ്മൂട്ടിയുടെ ഭാവപകർച്ച. പക്ഷേ അതിനകത്ത് ആ അമ്മയായി നിന്നുകൊണ്ട് മമ്മൂട്ടിയുടെ ഭാവപകർച്ചയ്ക്ക് മറ്റൊരു തലം സമ്മാനിച്ചത് യഥാർത്ഥത്തിൽ കവിയൂർ പൊന്നമ്മയാണ്. നമുക്ക് തനിയാവർത്തനത്തിലെ വേഷത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് എത്രയോ വിഷമകരമായൊരു സന്ദർഭത്തിലൂടെ കടന്നു പോകുന്ന കഥാപാത്രത്തിന് അവസാനത്തെ ഒരു അരി, ഒരു ഊൺ ചോറ് വാരി കൊടുക്കുന്ന ആ ഒരു രംഗമൊക്കെ ഇത്രയും മനോഹരമായി അവതരിപ്പിച്ച ശേഷം വാത്സല്യം, സുഹൃതം, ഗോഡ്മാൻ, എഴുപുന്നത്തരകൻ, പല്ലാവൂർ ദേവനാരായണൻ, അരയന്നങ്ങളുടെ വീട്, അവിടെ അങ്ങനെ നിരവധി ചിത്രങ്ങൾ മമ്മൂട്ടിയോടൊപ്പം. മോഹൻലാലിനൊപ്പമാണ് ഏറ്റവും മനോഹരമായ കോമ്പിനേഷനുകൾ ചെയ്തെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. മോഹൻലാലിൻ്റെ അമ്മ എന്നുള്ള രീതിയിൽ തന്നെയാണ് മലയാളികൾ പിന്നെ കവിയൂർ പൊന്നമ്മയെ കാണുന്നത്. അത് സ്വന്തമെവിടെ ബന്ധമെവിടെ തൊട്ട് കരിമ്പിൻപൂവിനക്കരെ, അധ്യായം 1 മുതൽ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഇനിയും കുരുക്ഷേത്രം, മനസ്സിലൊരു മണിമുത്ത്, 20-ാം നൂറ്റാണ്ട്, കിരീടം, അധിപൻ, വന്ദനം, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഭരതം ഉള്ളടക്കം, കിഴക്കുണരും പക്ഷി, ധനം, വിയറ്റ്നാം കോളനി, ചെങ്കോൽ, ഗാന്ധർവ, മായാമയൂരം, ബ്രഹ്മയാരി, വിസ്മയത്തുമ്പത്ത്, മാമ്പഴക്കാലം, വടക്കുന്നാഥൻ, ഇവിടെ സ്വർഗമാണ്.
ശരി ശ്രീജിത്ത്, എന്തായാലും വ്യക്തമാണ്. സമയപരിധി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇടപെടുന്നത്.
അങ്ങനെ അങ്ങനെ പോവുകയാണ്. ചുരുക്കം.
ഒട്ടനവധി കാര്യങ്ങൾ അവരെപ്പറ്റി പറയേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണുള്ളത്. ആ വലിയ ചുവന്ന പൊട്ടും ആ പുഞ്ചിരിയുമൊക്കെ നമ്മിൽ നിന്നും അകലുകയാണ്. ഈ ആശുപത്രിയിൽ തന്നെ പൊതുദർശനത്തിലുള്ള ചെറിയ സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നാളെയാണ് സംസ്കാര ചടങ്ങ് നടക്കുക. ശ്രീജിത്തായിരുന്നു വിശദമായ വിവരങ്ങൾ നൽകിയത്.